നമസ്കാരം. INFORMATION MEDIA പുതിയൊരു വീഡിയോസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. പെൻഷൻ ലഭിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് വളരെ സന്തോഷകരമായ വാർത്തയുമായിട്ടാണ് ഇപ്പോൾ ഇൻഫർമേഷൻ മീഡിയോസ് വന്നിട്ടുള്ളത്. ജൂൺ മാസ പെൻഷനായ 1600 രൂപ അവരുടെ അക്കൗണ്ടിൽ എന്നാണ് എത്തുക, അതുപോലെ തന്നെ പെൻഷൻ മസ്റ്ററിങ് എന്നാണ് തുടങ്ങുക, മസ്റ്ററിങ്ങിന് പോകുന്നതിന് മുമ്പായി എന്തെല്ലാം രേഖകൾ റെഡിയാക്കി വെക്കണം എന്നതിനെക്കുറിച്ചെല്ലാം വളരെ വിശദമായി നോക്കാം. അതിനുമുമ്പായി INFORMATION MEDIA videos നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ ചാനലിൽ ഒരു തരത്തിലുള്ള മത രാഷ്ട്രീയ കാര്യങ്ങളും വരുന്നതല്ല. ഗവൺമെൻറ്റിൽ നിന്ന് ലഭിക്കുന്ന സേവനങ്ങൾ, ആനുകൂല്യങ്ങൾ, അറിയിപ്പുകൾ എന്നിവയെക്കുറിച്ച് മാത്രമായിരിക്കും വീഡിയോസുകൾ വരുന്നത്. ശ്രദ്ധിക്കുക, ഒരുപാട് ആളുകൾ നമ്മുടെ പഴയ വീഡിയോസുകൾ കണ്ട് ആനുകൂല്യങ്ങൾ ഇപ്പോൾ നിലവിലില്ല, ഞങ്ങൾ അറിഞ്ഞില്ല എന്നിങ്ങനെ പല കാര്യങ്ങളും നമ്മുടെ കമൻറ്റ് ബോക്സിൽ ചോദിക്കാറുണ്ട്. അങ്ങനെയുള്ള ആളുകൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഗവൺമെൻറ് സേവനങ്ങൾ എപ്പോൾ വേണമെങ്കിലും പുതിയ മാറ്റങ്ങൾ വരാം. ഏറ്റവും പുതിയ അറിയിപ്പുകൾ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാൻ കൂടി മറക്കരുത്. പെൻഷൻ ലഭിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് മെയ് മാസത്തിൽ 2 മാസത്തെ പെൻഷൻ ലഭിച്ചിരുന്നു. അതിനുശേഷം ഇപ്പോൾ ജൂൺ മാസത്തിലും ഒരു മാസത്തെ പെൻഷൻ ഇവരുടെ അക്കൗണ്ടിലെത്തുന്നതാണ്. നമുക്കറിയാം, ഈ മാസം തുടക്കത്തിൽ അല്ലെങ്കിൽ പകുതിയിലാണ് നിലമ്പൂർ ബൈ ഇലക്ഷൻ നടക്കുന്നത്. അതിനുമുമ്പായി തന്നെ പെൻഷൻ എല്ലാ ആളുടെയും അക്കൗണ്ടിലെത്തിക്കാനാണ് ഇപ്പോൾ സർക്കാർ ആലോചിക്കുന്നത്. ഇലക്ഷന് മുന്നോടിയായി തന്നെ പെൻഷൻ കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കാൻ സർക്കാർ ആലോചിക്കുന്നുണ്ട്. അതിനുശേഷം പെൻഷൻ മസ്റ്ററിംഗ് തുടങ്ങുകയാണ്. പെൻഷൻ മസ്റ്ററിങ്ങിന് മുന്നോടിയായി തന്നെ നമ്മുടെ എല്ലാ കാര്യങ്ങളും നമ്മൾ റെഡിയാക്കി വെക്കുക. നമുക്കറിയാം, എല്ലാ വർഷവും ചെയ്യേണ്ട കാര്യമാണ് പെൻഷൻ മസ്റ്ററിങ്. മസ്റ്ററിങ് ചെയ്യാത്ത ഒരാൾക്ക് പിന്നീട് യാതൊരു തരത്തിലുള്ള സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ലഭിക്കുകയില്ല. എല്ലാ വർഷവും മസ്റ്ററിങ് പൂർത്തിയാകുന്ന സമയങ്ങളിൽ ഏകദേശം 80% ആളുകൾ മാത്രമാണ് മസ്റ്ററിങ് പൂർത്തിയാക്കാറ്. അതിനർത്ഥം ഓരോ വാർഡിൽ നിന്നും അല്ലെങ്കിൽ നമ്മുടെ ഓരോ പ്രദേശത്ത് നിന്നും 100 ആളുകൾ പെൻഷൻ വാങ്ങുന്നുണ്ടെങ്കിൽ 20 ആളുകളും പിന്നീട് പെൻഷൻ കിട്ടാറില്ല. അതിന് കാരണം പല കാരണങ്ങളാണ്. അതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നമ്മുടെ രേഖകൾ ക്ലിയറില്ലാത്തത് കൊണ്ട് മസ്റ്ററിങ് പൂർത്തിയാക്കാൻ സാധിക്കാത്തത്. നമുക്കറിയാം, നമ്മുടെ ആധാർ കാർഡ് ഉപയോഗിച്ചിട്ടാണ് നമ്മൾ മസ്റ്ററിങ് പൂർത്തിയാക്കാറ്. അതുകൊണ്ട് തന്നെ ആധാർ കാർഡിൽ എന്തെങ്കിലും തരത്തിലുള്ള സ്പെല്ലിംഗ് മിസ്റ്റേക്കുകളോ അല്ലെങ്കിൽ ഡാറ്റ മിസ്റ്റേക്കുകളോ ഉണ്ടെങ്കിൽ നമുക്ക് മസ്റ്ററിങ് പൂർത്തിയാക്കാൻ സാധിക്കാറില്ല. നിർബന്ധമായിട്ടും ഇക്കാര്യങ്ങൾ മുൻകൂട്ടി കണ്ട് നമ്മൾ രേഖകൾ റെഡിയാക്കുക. ജൂൺ 25-ാം തീയതി മുതൽ മസ്റ്ററിങ് തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നീട് വെബ്സൈറ്റ് നല്ല തിരക്കായിരിക്കും. അതുപോലെ തന്നെ അക്ഷയ കേന്ദ്രങ്ങളും നല്ല തിരക്കായിരിക്കും. ആ സമയങ്ങളിൽ നമ്മുടെ ആധാർ കാർഡ് തിരുത്താൻ ചെന്ന് കഴിഞ്ഞാൽ പിന്നീട് നടക്കുകയില്ല. മസ്റ്ററിങ്ങിൻ്റെ അവസാന തീയതിയിലും നമ്മുടെ ആധാർ കാർഡ് ശരിയാകാറുമില്ല. അതുകൊണ്ട് തന്നെ ഇപ്പോൾ തന്നെ എല്ലാ കാര്യങ്ങളും റെഡിയാക്കി വെക്കുക. അതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നമ്മുടെ ആധാർ കാർഡിലെ നമ്മുടെ ഡാറ്റകൾ, നമ്മുടെ പേര് നമ്മൾ പെൻഷനായിട്ടുള്ളത് പോലെയാണെന്ന് ഉറപ്പുവരുത്തുക. അതുപോലെ തന്നെ നമ്മുടെ ഡേറ്റ് ഓഫ് ബർത്ത്, നമ്മുടെ ഫോൺ നമ്പർ, ആധാർ ലിങ്ക് ചെയ്ത മൊബൈൽ നമ്പർ എന്നിങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും റെഡിയാണെന്ന് ഒന്നുകൂടി ഒന്ന് ഉറപ്പുവരുത്തുക. അതിനുശേഷം നമ്മൾ കഴിഞ്ഞ 2 വർഷത്തിനിടയിൽ ആധാർ കാർഡ് ഒന്ന് അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടെന്ന് കൂടി ഉറപ്പുവരുത്തുക. എങ്കിൽ മാത്രമാണ് നമ്മുടെ ഫിംഗർ പ്രിൻ്റ് അതിൽ കറക്റ്റായി രേഖപ്പെടുത്തുകയുള്ളൂ.
നമുക്കറിയാം, നമ്മൾ അക്ഷയ കേന്ദ്രങ്ങളിൽ ചെന്ന് നമ്മുടെ പെൻഷൻ IDയും അതുപോലെ തന്നെ ആധാർ നമ്പറും കൊടുത്തു കഴിയുമ്പോഴാണ് നമ്മുടെ വിരൽ വെക്കാനുള്ളൊരു ഓപ്ഷൻ വരുന്നത്. അവിടെ നമ്മുടെ ആധാർ കാർഡ് പുതുക്കാത്തവർക്ക് അവിടെ വിരൽ വെക്കാനുള്ളൊരു ഓപ്ഷൻ ലഭിക്കുകയില്ല, അല്ലെങ്കിൽ വിരൽ അവിടെ പതിയുകയില്ല. അങ്ങനെ അവർക്ക് മസ്റ്ററിംഗ് പൂർത്തിയാക്കാൻ സാധിക്കാറില്ല. ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും മുൻകൂട്ടി തയ്യാറാക്കി വെക്കുക. ജൂൺ 25-ാം തീയതി മുതൽ കേരളത്തിലെ ഏത് അക്ഷയ കേന്ദ്രങ്ങളിൽ നിന്നും നമുക്ക് മസ്റ്ററിംഗ് പൂർത്തിയാക്കാൻ സാധിക്കും. ഇപ്പോഴത്തെ കഴിഞ്ഞ വർഷത്തെ കണക്ക് നോക്കുകയാണെങ്കിൽ 30 രൂപയാണ് അതിന് ഫീസ് ഉണ്ടായിരുന്നത്. അതുപോലെ തന്നെ അക്ഷയ കേന്ദ്രങ്ങൾക്ക് മാത്രമാണ് അതിന് അവസരമുണ്ടായിരുന്നത്. അതില്ലെങ്കിൽ അക്ഷയ കേന്ദ്രങ്ങൾ നേരിട്ട് നടത്തുന്ന ക്യാമ്പുകളിലും അതിന് സൗകര്യമുണ്ട്. ഏതായാലും ഇക്കാര്യങ്ങളെല്ലാം മുൻകൂട്ടി റെഡിയാക്കി വെച്ച് കഴിഞ്ഞാൽ പിന്നീട് മസ്റ്ററിംഗ് വരുന്ന സമയത്ത് നമുക്ക് പെട്ടെന്ന് തന്നെ മസ്റ്ററിംഗ് പൂർത്തിയാക്കാൻ സാധിക്കുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇതുപോലത്തെ ചെറിയ ചെറിയ ഇൻഫർമേഷൻ വീഡിയോകൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. നമുക്കൊരു പുതിയ വീഡിയോസുമായി കാണാം. അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.